കുത്തുകുഴിയിൽ തോടിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മാണത്തിന്റെ മറവിൽ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന കരിങ്കല്ല് കടത്തിക്കൊണ്ടുപോയെന്ന് പരാതി. ലേലത്തിൽ വിൽക്കുകയോ പുനർനിർമ്മാണത്തിന് ഉപയോഗിക്കുകയോ ചെയ്യേണ്ട കരിങ്കല്ല് കാണാതായതിനെക്കുറിച്ച് അധികൃതരും കൈമലർത്തുകയാണ്. അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്.
കവളങ്ങാട് പഞ്ചായത്തിന്റെയും കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെയും അതിർത്തിയിലുള്ള ഇരപ്പുങ്കൽ തോടിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ചു വരികയാണ്. മൈനർ ഇറിഗേഷൻ വകുപ്പാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ബലക്ഷയം സംഭവിച്ചിരുന്ന പഴയ സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കിയാണ് പുതിയ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്. പഴയ സംരക്ഷണ ഭിത്തി പൊളിച്ചപ്പോൾ ലഭിച്ച കരിങ്കല്ല് തോടിന് സമീപം കൂട്ടിയിട്ടിരുന്നു. ഈ കരിങ്കല്ല് അനധികൃതമായി കടത്തിക്കൊണ്ടുപോയെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ലോഡ് കണക്കിന് കരിങ്കല്ലാണ് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ജനതാദൾ എസ് നേതാവ് മനോജ് ഗോപി ആരോപിച്ചു.
ഇതിന്റെ മണ്ണുകൾ നീക്കം ചെയ്യാനായിട്ടുള്ള കൊട്ടേഷൻ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് കൊടുത്തു. കരിങ്കല്ലുകൾ നീക്കിയിടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ്ട് 350 ലോഡ് കരിങ്കല്ലുകൾ, പഴയ കരിങ്കല്ലുകളുണ്ട്. അതിൽ കുറച്ച് മാത്രം ഒന്നോ ഒന്നര ലോഡ് കരിങ്കല്ലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു 7 മാസം മുമ്പ് ഇത് പൊളിക്കുമ്പോൾ ആ കരിങ്കല്ല് ഇവിടെ കൂട്ടിയിട്ടിരുന്നു. ഇപ്പോൾ ആ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് 8000 രൂപ ഒരു ലോഡ് 150 അടിക്ക് കരിങ്കല്ലിന് വിലയുണ്ട് ഇപ്പോൾ. ഏതാണ്ട് 350 അടി 350 ലോഡോളം കരിങ്കല്ലുകൾ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ഈ കരിങ്കൽ കള്ളന്മാരെ കണ്ടുപിടിച്ച്
സംരക്ഷണ ഭിത്തിയുടെ പുനർനിർമ്മാണത്തിന് ഉപയോഗിക്കുകയോ ലേലത്തിൽ വിൽക്കുകയോ ചെയ്യേണ്ടിയിരുന്ന കരിങ്കല്ലാണ് കടത്തിയത്. പഞ്ചായത്ത് സെക്രട്ടറിയോടും മൈനർ ഇറിഗേഷൻ ഉദ്യോഗസ്ഥരോടും അന്വേഷിച്ചപ്പോൾ കരിങ്കല്ലിനെക്കുറിച്ച് അറിയില്ലെന്നാണ് മറുപടി ലഭിച്ചത്. കരിങ്കല്ല് മോഷണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് റൂറൽ എസ്പിക്ക് പരാതി നൽകിയതായി മനോജ് ഗോപി പറഞ്ഞു.
കോതമംഗലത്ത് ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അവിടെ ഓഫീസറില്ല. പകരം കൂത്താട്ടൂർ എന്നുള്ള ആൾക്കാണ് ചാർജ്. അവരോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് പഴയ കരിങ്കല്ലുമായി ഞങ്ങൾക്കറിയില്ല, കരിങ്കല്ല് അവിടെ കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. പഞ്ചായത്ത് സെക്രട്ടറി കൃഷ്ണൻകുട്ടിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതാണ്, കൊട്ടേഷനിൽ മണ്ണ് നീക്കം ചെയ്യാൻ കരാർ കൊടുത്തിട്ടുണ്ട്, കരിങ്കല്ലുകൾ മാറ്റിയിടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, കരിങ്കല്ലുകൾ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മോഷണം നടന്നു എന്നുള്ളത് സത്യമാണ്. ഈ മോഷ്ടാവിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്തുകൊണ്ട് ഈ പൊതുമുതൽ കടത്തിക്കൊണ്ട് പോകുന്നവരെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടക്കണമെന്നും തക്കതായ ശിക്ഷ കൊടുക്കണമെന്നുമാണ്.
KCV news, Kavalangad.